നമ്മളിന്ന് രാവിലെ ഒരു പ്രവർത്തനം നടത്തുകയാണ്. പാട്ടുകളാണ് നമ്മുടെ മാതൃഭൂമിയുടെ വിദ്യ എന്ന പതിപ്പിൽ കുട്ടികൾക്കുള്ളൊരു പ്രവർത്തനമാണ്. അപ്പോൾ ഞാൻ ചില പാട്ടിൻ്റെ വരികൾ ഹം ചെയ്യും. ലാ ലാ എന്ന പാട്ടാണ്. അപ്പോൾ ആ പാട്ട് കണ്ടെത്തണം കേട്ടോ, പറ്റുമോ?
അറിയാമെങ്കിൽ പറയാം.
ആ, അത്രയും ഉണ്ടോ? ല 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 ല.
ഒരു വട്ട അതാണ്.
ആ.
ഒരു വട്ടം കൂടി എന്നോർമകൾ മീയുന്നു തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ഉം. ലല്ലലലലം ലാ ല ല ല ല ലം.
ആ, എനിക്കറിയാം. അതെനിക്കറിയാം.
എന്താ?
ചന്ദ്രകളഭം ചാർത്തിയോ
ഓക്കെ. തീരുന്നെന്താണ്?
ഈ മനോഹര തീരത്ത് വരുമോ ഇനിയൊരു ജന്മം പോലെ.
ഉം. ആയിക്കോട്ടെ. ല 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 ല.
ആ, അതറിയാം.
ഏതാ?
കടലിനക്കരെ പോണോരേ, കാണാ പെണ്ണിന് പോണോരേ.
ഉം.
ഏ? ആ, എനിക്കത് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ നീ മാത്രം വന്നില്ലല്ലോ.
അടുത്തത്. ല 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 ഏതാ?
ആ, അതെനിക്കറിയാം, അതും എനിക്കറിയാം. അല്ലിയാമ്പൽ കടലിലെന്നരക്കു വെള്ളം നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊടും.
ഉം. ല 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 ല.
കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി.
ഉം. ല ല ല ല ല ല ല
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
ഉം. ല ല ല ല ല ല ല ല ല.
ആ, അതെനിക്കറിയാം.
ഏ.
അങ്ങയ്ക്കുമീതെ ശൂന്യാകാശം.
ഉം. ല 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 ല.
പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോണ്
ല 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 ല.
ഉം. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ.
ഒന്ന് പുഴ മെലിഞ്ഞു എന്നുള്ള ഓർമ്മ ഉണ്ടോ?
ഉം.
ഓർമ്മ ഉണ്ടോ അതിൻ്റെ വരി എങ്ങനെ?
ഉം. കാത്തിരുന്നു കാത്തിരുന്നു.
പുഴ മെലിഞ്ഞു.
ഉം. ശോകാനം പോലെ.
ഉം. അടുത്ത ലാ ല ലം ലാ ല ലം ലേ ല ല ല ല ല ല ല.
ഉം. ഉം. കേരളം കേരളം കേളികൊട്ടുറങ്ങുന്ന കേരളം.
ആ ശരിയാണ്, പാട്ട് ശരിയാണ്. ഞാനാ കേ ഞാനാ കേളി കേട്ടത് ലേലി ലേലി എന്നൊക്കെ പറയാം. എന്റെ ആവശ്യം ലലലാല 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 ലലലാല.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ.
അടുത്തത്. ഉം.
മഞ്ഞളിപ്പൂ നിലാവ് പേരാറ്റിൻ കടവിൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ.
മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോ. ഇത് കേരള വർണ്ണന എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതിൽ എള്ളെണ്ണ മണം പൊങ്ങും നിന്നുടെ മുല്ലപ്പൂ ചൂടിച്ച് വരുന്ന, അപ്പോൾ ഇതൊരു പ്രേ- പ്രേമഗാനല്ലേ?
ഉം, ഉം.
എള്ളെണ്ണ മണം പൊങ്ങും നിന്നോടെ മുടിക്കെട്ട് മുല്ല വിരുന്നുകാരാ ആകാശം അങ്ങയെ കിനാവ് കൊണ്ട് ലലലലല.
നിന്നോടെ കെട്ട്
അതിലെവിടെ കേരള വർണ്ണന?
ഉം.
അതോടെ ഈ സാഹസം അവസാനിച്ചിരിക്കുന്നു.